ഹായ് നമസ്കാരം, ഞാൻ ഷീവയാണ്. അപ്പം ഇന്ന് സൺഡേ ആയിട്ട് എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ചെടിച്ചട്ടിക്ക് പെയിൻറ് അടിക്കലായിരുന്നു കേട്ടോ. ഓണത്തിന് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്നോട് ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, ഏതാണ് ഷീമ പെയിൻറ്, എങ്ങനെയാണ് അടിക്കണേന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അടിക്കുന്നത് ടെറാക്കോട്ട പെയിൻ്റാണ് കേട്ടോ. നമ്മൾ പെയിൻറ് കടയിൽ ചെന്നിട്ട് പെയിൻറ് ചോദിക്കുക, അവരോട് ചോദിക്കുക ഏരിയ ഏതാണ്, അതായത് പെയിൻറ്റിൻ്റെ അടിക്കുമ്പോൾ എത്ര ഏരിയ കിട്ടും, കൂടുതൽ കിട്ടുന്ന അത് ഏതാ പെയിൻ്റ് എന്ന് വെച്ചാൽ അതെടുക്കുക കേട്ടോ. ഏരിയ എന്ന് ഉദ്ദേശിക്കുന്നത് കൂടുതൽ എണ്ണം കിട്ടും നമുക്ക്, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള കമ്പനി മേടിക്കാം, വാട്ടർ ബേസ് വാങ്ങിക്കുക. വാട്ടർ ബേസ് എടുത്താലേ നമുക്ക് വെള്ളം ചേർത്ത് അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു ഇപ്പോൾ അളവ് പറയുകയാണെങ്കിൽ ഒരു പത്ത് എം എൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ബ്രഷ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ബ്രഷിൽ ഹോൾഡ് ചെയ്ത് നിൽക്കണം പെയിൻറ്റ്, താഴേക്ക് ഇങ്ങനെ ഇറ്റിറ്റ് വീഴരുത്. ആ ഒരു ടെക്സ്ചറിൽ നമ്മൾ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. പെയിൻറ്റിൻ്റെ ഫുൾ ബോട്ടിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ബാലൻസ് നമുക്ക് വരുവാണെങ്കിൽ സൂക്ഷിച്ച് അടച്ച് നല്ല ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റും. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഇതുപോലെ തന്നെ വട്ടത്തിൽ നമ്മളിപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ വട്ടത്തിലടിക്കുക, ചെടിച്ചട്ടിയാണ് നീളത്തിലടിക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം നീളത്തിലടിക്കുക, അത് ഉണങ്ങിയതിന് ശേഷം വട്ടത്തിലടിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നമ്മുടെ പോട്ട്, നമ്മുടെ ചട്ടി, നമ്മുടെ ബ്രഷ് എന്നുള്ള മൈൻഡിൽ അങ്ങോട്ട് അടിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവരോടാണ് ഞാൻ പറയണത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ചോളൂ. ഒരു അഞ്ച് ചട്ടിയൊക്കെ വെച്ചൊക്കെയാണ് ഞാൻ ആദ്യം ചെയ്തത്. പിന്നെ പിന്നെ അങ്ങോട്ട് നമ്മൾ പത്തായി പതിനഞ്ചായി. ഇപ്പം നമുക്ക് പെയിൻ്റ് അടി നമുക്ക് നിസ്സാരമായി. ഇപ്പം എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സിംസൺ ഉള്ളത് കൊണ്ട് സിംസനും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്കോട്ട്ലൻഡാണെങ്കിലും പിള്ളേരും കഴുകിയൊക്കെ തരും, ചെടിച്ചട്ടി അടിക്കി എടുത്തു കൊണ്ടുവന്നൊക്കെ തരും. അപ്പം ഞങ്ങളിപ്പോൾ ഒരു കൂട്ടായിട്ട് നിന്നിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ഇപ്പോൾ ചെയ്യുന്നത് തന്നെ. ഒരു സൺഡേ കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം നമ്മൾക്ക് കടന്നു പോകും. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നടക്കണമല്ലോ, അങ്ങനെയാണല്ലോ ലൈഫ് കൊണ്ടുപോകേണ്ടത്. Okay, thank.